പ്രത്യക്ഷീകര മധ്യസ്ഥ പ്രാർത്ഥന നമുക്ക് ഏറ്റു ചൊല്ലാം അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും നമ്മ മാധ്യസ്ഥം തേടി എല്ലാ അനുഗ്രഹങ്ങളും അനുഗ്രഹങ്ങൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു നമുക്ക് ഉച്ചത്തിൽ സ്തുതിക്കാം ഹലുയ ആരാധന അബന്ധപ്പെടുന്നു പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ആരാധനം ഉണ്ടായിരിക്കട്ടെ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ആരാധന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായി അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും സംരക്ഷണം വെളിപ്പെടുത്തുന്ന വെളിപ്പെടുത്തുന്ന അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുക അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും

Hallelujah oh, hallelujah പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ആരാധനയും പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ആരാധനയും യും അമ്മേ പരിശുദ്ധ അമ്മേ ഭൂസ്വർകങ്ങളുടെ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം പരിശുദ്ധമ്മേ ജപമാല മാതാവെ സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഈ കുടുംബത്തിന്റെയും പ്രത്യേക നിയോഗങ്ങളും മൗനമായി നിന്നുകൊണ്ട് നമ്മൾ വ്യക്തിപരമായിട്ടുള്ള നിയോഗങ്ങൾ നമുക്ക് സമർപ്പിക്കാം അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ നമുക്ക് സ്തുതിച്ചു പ്രാർത്ഥിക്കാം ഞങ്ങൾ അനുവദിച്ചതിനോർ തന്നെയൊക്കെ നന്ദി പറയുന്നു കൂടുതൽ വിശ്വാസ തീക്ഷ്മതയോടുകൂടി ഈ ആരാധനയിൽ പ്രാർത്ഥിക്കുവാനായിട്ട് ഞങ്ങളെ അനുവദിക്കണമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ വിളി തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രഘോഷിച്ച് പ്രഘോഷിച്ച് ജീവിക്കുവാനെങ്കിൽ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ജീവിതം കൂടുതൽ വിശുദ്ധിയോടും വിശ്വസ്തയോടും കൂടി നയിക്കുവാനായിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ അവിടെ കൂടി എല്ലാ മക്കളുടെ നിയോഗങ്ങളും ഈ ആരാധനയിലൂടെ ഞങ്ങൾ സമർപ്പിക്കുന്നു ഞാൻ പ്രത്യേകമായിട്ട് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വചനങ്ങൾ അച്ഛനിലൂടെ ഞങ്ങൾക്ക് ലഭിക്കുവാനും അങ്ങനെ നിങ്ങൾ ആത്മീയതയിൽ വളരുവാനായിട്ടും നാളെ അനുഗ്രഹിക്കണം ആളോ